അച്ഛൻ തകർത്തുവാരിയ ഈ വർഷം തന്നെ മലയാളത്തിൽ കൊട്ടിക്കലാശം പോലെ മകന്റെ വക ഒരു എൻട്രി കൂടി. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഒരേപോലെ അടിപൊളി. മമ്മൂട്ടി ചിത്രം ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവന്റെ സംവിധാന സംരംഭം. എന്തായാലും പ്രതീക്ഷകളൊന്നും വെറുതെ ആയില്ല. നായകൻ പ്രണവ് മോഹൻലാലും സംവിധായകൻ രാഹുലും മലയാളത്തിന് തന്ന മറ്റൊരു ഹൊറർ ജേണർ ചിത്രം ഡീയസ് ഈറേ.
വേറെ ആരോടെങ്കിലും പറഞ്ഞത് വിശ്വസിക്കോ?
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടിറങ്ങിയപ്പോൾ മുഴുവൻ പോസിറ്റീവ് റിവ്യൂസ് കൊണ്ട് തൂക്കിയിട്ടുണ്ട് പ്രണവ് മോഹൻലാൽ. സിനിമ കണ്ടിറങ്ങിയ എല്ലാവരുടെയും പ്രതീക്ഷകൾ ഒരുപോലെ ഉയർത്തിപ്പിടിച്ച സിനിമ. പ്രേക്ഷകന്റെ പ്രതീക്ഷകളോട് 100% നീതി പുലർത്തിയ അനുഭവമാണ് ചിത്രം തിയേറ്ററിൽ സമ്മാനിക്കുന്നത്. ഒരു സഹപാഠിയുടെ ആത്മഹത്യയും അവിടെ നിന്ന് റോഹൻ എന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിത സംഭവങ്ങളാണ് ചിത്രം പറയുന്നത്. പതിയെ ആരംഭിച്ച് ഭയം അതിന്റെ മുറുക്കത്തിലെത്തുമ്പോഴേക്കും ചിത്രം അവസാനിക്കുകയാണ്. ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാതെ ചിത്രം പ്രേക്ഷകനെ പൂർണ്ണമായും സ്ക്രീനിൽ പിടിച്ചിരുത്തുന്നുണ്ട്. ചിത്രം തുടങ്ങി ആദ്യ പകുതി അവസാനിക്കുമ്പോഴും രണ്ടാം പകുതിയിൽ നിന്ന് ചിത്രത്തിന്റെ അവസാനത്തിലേക്ക് എത്തുന്നതും വളരെ സ്വാഭാവികമായി തന്നെ പ്രേക്ഷകനെ വാച്ചിൽ നോക്കാൻ അനുവദിക്കാതെ എൻഗേജിംഗ് ആയി പിടിച്ചിരുത്തുന്നു. അപ്പോൾ പടം റിവ്യൂസ് നോക്കി പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ ഒട്ടും മിസ്സാക്കണ്ട. ഒരു മസ്റ്റ് വാച്ച് മൂവി തന്നെയാണിത്. അമേസിംഗ് തിയേറ്റർ എക്സ്പീരിയൻസ് കൂടിയാകുമ്പോൾ പടം തിയേറ്ററുകളിൽ ഹിറ്റടിക്കുമെന്നും ഉറപ്പാണ്.